ഇവിടെ കുറച്ച് കൂട്ടർ പുഴയിലിറങ്ങാതെ മുകളിൽ നിൽക്കുന്നതിൻ്റെ കാര്യം മറ്റൊന്നല്ല, ദേ പുഴയിൽ ഇവിടെ കുറച്ച് പേര് കിടന്ന് ആർമാദിക്കുകയാണ്. മൂന്ന് പേര് പുഴയിലും ദാ മൂന്ന് പേര് കരയിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ നമ്മുടെ വലിയ മുഴയും ചെറിയ മുഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പുഴക്കരയിൽ അങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. കാര്യം വേറെ ഒന്നുമല്ല, അവർ ഒന്ന് കുളിക്കാൻ മാത്രമാണ് പ്ലാൻ. അവിടെ നിന്ന് പുഴ കടക്കാനോ ഒന്നും പ്ലാനില്ല. അപ്പോൾ നമ്മുടെ ചെറിയ മുഴ നടുക്ക് നിൽക്കുന്നത് നമ്മുടെ നടുക്ക് നിൽക്കുന്ന വലിയ മുഴയെ തോണ്ടി വിളിക്കുകയാണ്. അവർ തമ്മിലാണ് കൂട്ടെന്ന് തോന്നുന്നു, രണ്ട് മുഴകൾ തമ്മിൽ. അപ്പോൾ ഏതായാലും ദേ വലിയ മുഴ വലിയ മൈൻഡൊന്നും ഇല്ലാണ്ട് നിൽക്കുകയാണ്. മറ്റുള്ള കൊമ്പന്മാരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്ന് കൊമ്പൊക്കെ കോർക്കുന്നുണ്ട്. വെള്ളത്തിൽ കിടക്കുന്നതിൽ നടുക്ക് നിൽക്കുന്നത് ആ വലിയ മുഴ തന്നെയാണ്. അപ്പോൾ അതേ വലിയ മുഴ നമ്മുടെ ചെറിയ മുഴയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അവരങ്ങനെ സെറ്റായി. അപ്പോൾ ഭയങ്കര ചൂടൊക്കെയാണല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇവരിങ്ങനെ വെള്ളത്തിലിറങ്ങി കിടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ചെറിയ രീതിയിൽ വേനൽ മഴ പെയ്തിട്ടും നമുക്ക് തന്നെ ചൂടൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവരുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ എന്തായാലും പുഴയിൽ ദേ കുതിർത്താനിട്ടേക്കുന്ന പോലെ എല്ലാവരും ദേ പുഴയിൽ കിടക്കുകയാണ്. മൂന്ന് പേര് ഇറങ്ങിയിട്ടില്ല. ഇവരുടെ കുളി കഴിഞ്ഞിട്ട് വേണമെന്ന് തോന്നുന്നു അവർക്ക് ഇറങ്ങാൻ. എന്തായാലും ഭയങ്കര നല്ല കാഴ്ചയായിരുന്നു. അപ്പോൾ നേരത്തെ കണ്ട മാനുകളൊക്കെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ഇറങ്ങാറ്. പക്ഷെ ഇവർ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഇറങ്ങാത്തതാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്ര അധികം ആനക്കാഴ്ച നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ദേ എല്ലാവരും പുഴയിലേക്ക് ഇറങ്ങി കുളിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.